ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം

ടു മൊബൈൽ സോൺ വില ടു ഇരുപത് ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ നയൻ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലല്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ ഫോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രം ബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പിറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുനൂറ് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില മൊബൈൽ മൊബൈൽ സോൺ സോൺ വില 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 രൂപ കളർഫുൾ കവർ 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 ഫ്ലവർ ബട്ടർഫ്ലൈ ഹാർഡ് ഹാർഡ് ഓൺലൈൻ ഓൺലൈൻ ടു ടു സീ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ കോംപ്ലക്സ് നോർത്ത് ഫോൺ നിങ്ങളുടെ സ്വന്തം ടൌണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ ഐക്യു ൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രം ബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില മൊബൈൽ സോൺ വില രൂപ സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില വില മൊബൈൽ സോൺ രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് കവർ ഓൺലൈൻ വില വിലൂറ് മൊബൈൽ സോൺ വില ഇരുപത് ഹാർഡ് സീ കവർ ഓൺലൈൻ കെക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ സെയിൽസ്മാനാകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുന്നൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില വില മൊബൈൽ സോൺ രൂപ പേർ സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ വില രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് കവർ ഓൺലൈൻ വില ടു വിലൂറ് മൊബൈൽ സോൺ വില ഹാർഡ് സീ കവർ ഓൺലൈൻ വിലയേക്കാൾ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് തൃശൂർ ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിങ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് ൃൂരിൽ ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്ത് വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈക്ക് കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുനൂറ്റി ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി ഇരുപത് രൂപ എന് കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില വില രൂപ രൂപ മൊബൈൽ സോൺ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുപത് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് കവർ ഫ്ലവർ വില വില ടു ടു മൊബൈൽ സോൺ ഹാർഡ് കവർ ഓൺലൈൻ കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പ് ആണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൗൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ അയക്കൂ വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈക്ക് കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില ഇരുപത് രൂപ മൊബൈൽ സോൺ തൃശൂർ വില നൂറ്റി എന്തിന് കൊറിയർ ചാർജും കളയണം ട്രംബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില വില രൂപ രൂപ മൊബൈൽ സോൺ ഹാർഡ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ഇരുനൂറ് മൊബൈൽ സോൺ വില നൂറ്റി അൻപത് രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ കോംപ്ലക്സ് നോർത്ത് ഫോൺ നിങ്ങളുടെ സ്വന്തം ടൌണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ ട്രെയിനിംഗ് തരുന്ന സ്ഥാപനത്തിന്റെ ഇന്റീരിയർ ഡിസൈൻ ഭംഗിയിലോ കൌൺസിലിംഗ് സ്റ്റാഫിന്റെ വാചാലതയിലും ഫേക്ക് പ്ലേസ്മെന്റിലും വീണുപോയി ലക്ഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് ആദ്യമായി മൊബൈൽ ഫോൺ സർവീസ് കവർ ഗ്ലാസ് ഹെഡ്സെറ്റ് എന്നിവ വാങ്ങുന്നവർക്ക് ഐഫോൺ സമ്മാനം മൊബൈൽ മോഡൽ ഐക്യു ൾ വാട്സ്ആപ്പ് ചെയ്യാം വാങ്ങൂ ഐഫോൺ സമ്മാനം നേടൂ ആൻഡ്രോയിഡ് മൊബൈൽ ഫോൺ സർവീസ് വിത്തിൻ വൺ അവർ ഡിസ്പ്ലേ ചാർജിംഗ് കണക്ടർ സ്പീക്കർ മൈ കംപ്ലൈന്റ് സർവീസ് ചെയ്യൂ ഐഫോൺ സമ്മാനം നേടൂ മൊബൈൽ ടെക്നോളജി കോഴ്സ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു റിപ്പയറിംഗ് കോഴ്സ് സർവീസ് സെന്ററിൽ നിന്നും പഠിക്കണം ഇൻസ്റ്റിറ്റ്യൂട്ടുകളിൽ നിന്നല്ല നീന്തൽ ഓൺലൈൻ പഠിക്കുന്നത് പോലെ ആകും നിങ്ങളുടെ ഫീ നഷ്ടം സമയം നഷ്ടം മൊബൈൽ സോണിൽ നിന്നും കവർ വാങ്ങൂ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ ഐഫോൺ സമ്മാനം നേടൂ ഒറിജിനൽ ക്ലോത്ത് ഇൻസൈഡ് ബ്ലാക്ക് ബ്ലൂ ഗ്രീൻ കവർ ഓൺലൈൻ വില രൂപ മൊബൈൽ സോൺ തൃശൂർ എന്തിനു കൂടുതൽ വിലയും കൊറിയർ ചാർജും കളയണം ട്രം ബോർഡ് ഫ്ലിപ്പ് കവർ ഓൺലൈൻ വില ഇരുനൂറ്റി അൻപത് രൂപ മൊബൈൽ സോൺ വില ഇരുനൂറ് രൂപ ഹാർഡ് ട്രാൻസ്പെറന്റ് ക്രിസ്റ്റൽ ക്ലിയർ കവർ ഓൺലൈൻ വില ടു മൊബൈൽ സോൺ വില രൂപ പേഴ്സണാലിറ്റി സ്റ്റാൻഡ് ഹാർഡ് കവർ ഓൺലൈൻ വില വില ടു മൊബൈൽ സോൺ രൂപ കളർഫുൾ ലേഡീസ് കവർ ഫ്ലവർ ബട്ടർഫ്ലൈ പ്രിന്റ് ഹാർഡ് കവർ ഓൺലൈൻ വില മുന്നൂറ് കുറവിൽ നിങ്ങളുടെ മോഡൽ ടൈപ്പ് ചെയ്തു വ്യത്യസ്ത കവറുകൾ വാട്സ്ആപ്പ് ചെയ്തു തരാം കൊറിയർ സൗകര്യം ഉണ്ടായിരിക്കും മൊബൈൽ സോൺ ഷാ കോംപ്ലക്സ് നോർത്ത് സ്റ്റാൻഡ് തൃശൂർ ഫോൺ ഫോർ സിക്സ് സീറോ സെവൻ ഫൈവ് ത്രീ നിങ്ങളുടെ സ്വന്തം ടൗണിൽ സ്വന്തം മൊബൈൽ ഷോപ്പാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ മൊബൈൽ സോണിലേക്ക് സ്വാഗതം മൊബൈൽ ഫോൺ ടെക്നോളജി കോഴ്സിന് ധാരാളം തൊഴിലവസരങ്ങൾ ഉണ്ടെന്ന് പരസ്യം കൊടുക്കുകയും ലക്ഷങ്ങൾ ഫീ വാങ്ങുകയും ചെയ്തിട്ട് അയ്യായിരം രൂപ മുതൽ പതിനായിരം രൂപയ്ക്ക് സെയിൽ ഷോപ്പുകളിൽ പ്ലേസ്മെന്റ് നൽകുന്ന സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ പറ്റിക്കുകയാണ് സെയിൽസ്മാൻ ആകാൻ ടെക്നീഷ്യൻ കോഴ്സ് പഠിക്കേണ്ടതില്ലോ